Kerala Blasters ഇന്റെ ചരിത്രത്തിൽ തന്നെ one of the best coach തന്നെയാണ് സെർബിയക്കാരനായ ഇവാൻ വുക്കോമനോവിച്ച് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ സമ്മറിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ഒരു വർഷത്തെ കരാറ് ബാക്കി നിൽക്കെ മാനേജ്മെന്റ് കോച്ചിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നത്. Blasters മാനേജ്മെന്റിലെ ചില വ്യക്തികളുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് അദ്ദേഹത്തെ Blasters പുറത്താക്കിയെന്നുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം Blasters വിട്ടതിന് ശേഷം പേഴ്സണൽ റീസൺസ് മൂലം ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. കോച്ചിങ് കരിയർ കണ്ടിന്യൂ ചെയ്യുകയായിരുന്നില്ല, പകരം അദ്ദേഹം ഒരു ബ്രേക്ക് എടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ പ്രകാരം അദ്ദേഹം ഫുട്ബോൾ കോച്ചിങ്ങിലേക്ക് തിരികെ വരികയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ സത്യമാണെങ്കിൽ അദ്ദേഹം ഖത്തർ ഫുട്ബോൾ ലീഗിലായിരിക്കും അടുത്ത തന്റെ ജേണി ആരംഭിക്കുന്നത്. ഇങ്ങനെ വാർത്ത പുറത്ത് വന്നിട്ടുള്ളത് അസീഫുള്ള KV എന്ന് പറഞ്ഞൊരു പ്രൊഫൈലിൽ നിന്നുമാണ്. അതിലെ മാറ്റർ ഇങ്ങനെയാണ്: ഈ ഒരു വ്യക്തി ദോഹയിൽ വെച്ച് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചിനെ കണ്ടിരുന്നുവെന്നും പുതിയൊരു അധ്യായം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ഇവാൻ ദോഹയിൽ എത്തിയിട്ടുള്ളതെന്നും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും തയ്യാറെടുപ്പുകളും എല്ലാം അവസാന ഘട്ടത്തിലാണെന്നും ഉടനെ തന്നെ ഒരു വാർത്ത നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഈ ഒരു പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, Kerala Blasters വിട്ടതിന് ശേഷം അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടായിരുന്നു അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്റെ കരിയറിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ തിരിച്ചു വരവ് അത് ഖത്തർ ഫുട്ബോളിലൂടെ ആയിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.